നമസ്കാരം. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കുന്നിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ നിർണായക വഴിത്തിരിവുണ്ടായത് 9-ാം ദിവസമാണ്. കാണാതായ അർജുന്റെ ലോറി ഗംഗാവാലി പുഴയിൽ കണ്ടെത്തിയെന്ന വിവരം അധികൃതർ സ്ഥിരീകരിക്കുകയായിരുന്നു. അതിശക്തമായ മഴയെ അവഗണിച്ച് 3 ബോട്ടുകളിലായി 18 പേർ അടങ്ങുന്ന സംഘം ഒടുവിൽ നദിയിലേക്ക് പോയെങ്കിലും തെരച്ചിൽ നടത്താൻ കഴിയാതെ വന്നതോടെ മടങ്ങി. എന്തായാലും ശക്തമായ ഒരു മഴ തന്നെയാണ് ഇപ്പോൾ ഷിരൂരിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് രക്ഷാപ്രവർത്തനത്തിന് വലിയ തിരിച്ചടിയായി മാറുകയാണ്. മാത്രമല്ല, നദിയിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്, ശക്തമായ അടിയൊഴുക്കുമുണ്ട്. അതേസമയം ശാസ്ത്രീയമായ പരിശോധനയിലൂടെ ട്രക്ക് കണ്ടെത്തിയതിനു ശേഷമായിരുന്നു നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് അടങ്ങുന്ന വലിയ സംഘം നദിയിലേക്ക് പോയത്. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണ്. അതേസമയം ഇന്നത്തെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും രാത്രിയിൽ മഴ പെയ്യുമോ അടിയൊഴുക്ക് കൂടുമോ എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ വ്യക്തതയില്ല. ഇതനുസരിച്ചായിരിക്കും ഇനിയുള്ള തെരച്ചിൽ. ഇല്ലെങ്കിൽ നാളെ ഇനി തെരച്ചിൽ നടത്തും. അതേസമയം എത്രത്തോളം മണ്ണാണ് നദിയിൽ ട്രക്കിന് മുകളിലുണ്ട് എന്നതിലും ഒരു വ്യക്തതയില്ല. ഈ ഭാഗത്തെ മണ്ണ് മുഴുവൻ മാറ്റിയാൽ മാത്രമേ ലോറി പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. കര നാവികസേനകളും NDRF, അഗ്നിരക്ഷാസേന, പോലീസ് സംഘങ്ങൾ എന്നിവരെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന രീതിയിലുള്ള മണ്ണുള്ള വലിയ മലകളുള്ള പ്രദേശത്താണ് ഷിരൂരിൽ അപകടം നടന്നത്. മണ്ണിടിച്ചിലിനടക്കം സാധ്യതയുള്ളതിനാൽ കനത്ത ജാഗ്രതയിലാണ് തിരച്ചിൽ നടപടികളും. 16-ന് രാവിലെ 8:30-നാണ് ഷിരൂരിൽ കുന്നിടിഞ്ഞ് റോഡിലേക്കും ഗംഗാവാലി പുഴയിലേക്കുമായി വീണത്. അന്ന് കാണാതായ അർജുനായി ഇതുവരെ കരയിലും പുഴയിലുമായി നടത്തിയ തിരച്ചിലുകളൊന്നും ഫലം കണ്ടിരുന്നില്ല. ദേശീയപാതയിലെ മണ്ണ് പൂർണ്ണമായും നീക്കിയിട്ടും കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലായിരുന്നു തെരച്ചിൽ പുഴയിലേക്ക് കൂടി വ്യാപിപ്പിച്ചത്. റഡാർ പരിശോധനയിൽ പുഴയിൽ നിന്ന് ചില സിഗ്നലുകൾ കിട്ടിയിരുന്നു. അർജുന്റെ ലോറി ഷിരൂർ കുന്നിന് സമീപം ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീഴുന്നത് കണ്ടെന്നും പുഴയുടെ അരികിൽ തന്നെ ലോറി ഉണ്ടാകാമെന്നും ദൃക്സാക്ഷി പറഞ്ഞിരുന്നു. ഷിരൂർ കുന്നിന് എതിർവശം ഉൾവരെ ഗ്രാമത്തിൽ നിന്ന് ഗംഗാവാലി പുഴയിൽ ഒഴുകി വരുന്ന വിറക് ശേഖരിക്കാൻ വന്ന നാഗേഷ് ഗൗഡയാണ് ഇക്കാര്യം പറഞ്ഞത്. പുഴക്കരയിൽ ഇരിക്കുകയായിരുന്നു ഇദ്ദേഹം. കുന്നിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം മരത്തടി കയറ്റിയ ഒരു ലോറിയും പുഴയോരത്തേക്ക് നീങ്ങി വരുന്നത് കണ്ടു. ഇങ്ങനെ വന്ന ടൺ കണക്കിന് മണ്ണ് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കടയെയാണ് ആദ്യം പുഴയിലേക്ക് തള്ളിവിട്ടത്. പിന്നാലെയാണ് തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടത്, നാഗേഷ് പറഞ്ഞു.
ഇതേസമയം കുന്നിന്റെ മുകളിലുണ്ടായിരുന്ന ഹൈ ടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി താഴേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ ലൈൻ പുഴയിലേക്ക് വീണ ഉടനെ വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്ന് കരയിലേക്ക് കയറുകയായിരുന്നു. വീടുകൾ തകർന്നു. പിന്നീട് കുറെ മത്സ്യങ്ങളും ചത്ത നിലയിലായി. കരയിലെ തെങ്ങുകളും നശിച്ചു. സ്ഥലത്തുണ്ടായിരുന്ന 4 കുട്ടികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും പരിക്കേറ്റ് ആശുപത്രിയിലായിരുന്നു, നാഗേഷ് കൂട്ടിച്ചേർത്തു. അതേസമയം ലോറിയുടെ പിറകുവശവും ലോറിയിലെ വിറകും മാത്രമാണ് കണ്ടതെന്നും മുൻഭാഗം കുന്നിന്റെ ഭാഗത്തേക്കായിരുന്നതിനാൽ ലോറിയുടെ നിറം ഏതാണെന്ന് മനസ്സിലായില്ലെന്നും നാഗേഷ് പറഞ്ഞു. തീരത്തെ കരിങ്കല്ലുകളും ഗ്രാമത്തിലെ വീടുകളിലേക്ക് തെറിച്ചു വീണിരുന്നു. നാഗേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹൈടെൻഷൻ ലൈൻ പൊട്ടി വീണതാണോ LPG tanker പൊട്ടിത്തെറിച്ചതാണോ പുഴയിൽ സ്ഫോടനത്തിന് കാരണമായതെന്ന് പരിശോധിക്കേണ്ടി വരും. എന്തായാലും ഹൈടെൻഷൻ ലൈൻ പൊട്ടി LPG ടാങ്കറിന് വീണോ എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനിടയിലാണ് അർജുന്റെ ട്രക്ക് കണ്ടെത്തിയെന്ന സ്ഥിരീകരണം വരുന്നത്. എന്നാൽ ഇതിലേക്ക് നാവികസേന തിരിച്ചതും പെരുമഴയായിരുന്നു സ്ഥലത്ത്. ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അർജുന്റെ ലോറിക്ക് അടുത്തെത്താൻ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അർത്ഥം.